ഇന്ന് ഞായറാഴ്ചയാണ്, അത് കാരണം ഒരുപാട് സ്ഥലങ്ങൾ ഓഫാണ് ഇവിടെ, ഹോളിഡേ ആണ്. അതുകൊണ്ട് പബ്ലിക്കില്ല. നാളെ പുലരണം, എങ്കിൽ മാത്രമേ പബ്ലിക്കും ആരവാരം കാണുകയുള്ളൂ. आज इस वक्त ഊട്ടി पे है, ഊട്ടി के नज़ारा देख सकते हैं। सीधा आंध्रा से ഊട്ടി चले आए। आज खास यह है कि यहाँ पे आज संडे है, हॉलीडे है, इसलिए ज़्यादा पब्लिक नहीं दिख रहा है। आपको यहाँ हर सहूलत मिलेगा, रोटी मिलेगा, कपड़ा मिलेगा, मकान मिलेगा। ओके, तो आगे जाके देखते हैं। फ़िलहाल इस वक्त तो शाम की 4 बज रहा है। ये देख रहा है यहाँ पे पूरा ये मकान मकान देख रहा है और आपको मिलेगा रहने के लिए रूम्स है और अपार्टमेंट है, फैमिली है और बैचलर है, एसी है, नॉन एसी है, हर तरह की सहूलत जो है यहाँ मिलेगा आपको। ठीक है, थोड़ा और आगे जाके देखते हैं। आज एकदम जो है ना ठंडा, एकदम ठंडा है और धूप नहीं है तो ठंडा लग रहा है। मैं भी थोड़ा स्वेटर वोटर पहन लिया और थोड़ा शाम के टाइम है तो थोड़ा चलेंगे फिरेंगे, हाथ पाँव जरा चलने लगेगा तो ठंडी महसूस नहीं हो रहा, लेकिन वैसे अगर हम बैठे जाएंगे तो ज़्यादातर ठंडी महसूस हो रहा है। ये पूरा जो दिख रहा है आपको अपार्टमेंट दिख रहा है, यहाँ पे पूरा जो है मिल जाता है। यहाँ पे जो है ना पूरा ऊंचा जगह, ऊंचाई है और पहाड़ पहाड़ जैसा नहीं है, लेकिन समुद्र के लेवल से बहुत ऊंचाई है। और आपको यहाँ दिखाई देगा छोटा सा इस तरह की नीचे ऊंचा टेढ़ा पेड़ा जगह है यहाँ पे। तो जगह के अंदर बहुत सारे मकान बनाए गया है, उसी में रहना पड़ेगा।
और यहाँ पे गौ माता दिख रहा, गोपिता नहीं है, आवारा सड़कों पे घूम रहा है।
ये पूरा अपार्टमेंट है ये।
നമുക്കിവിടെ നല്ലൊരു അപ്പാർട്ട്മെൻറ്റ് പോയി നോക്കാം. ഏതെങ്കിലും ഒരാളെ പിടിച്ചിട്ട് ഒരു അപ്പാർട്ട്മെൻറ്റ് നല്ലത് എങ്ങനെയാണ് റേറ്റ്, റൂമിൻ്റെ സൗകര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കളയാം. അപ്പോൾ നമുക്ക് അടുത്ത ഡോറിൽ മുട്ടി നോക്കാം.
ഇവിടെ നമുക്ക് നോക്കാം. ഇത് റിസപ്ഷനാണ് ഇവരെ റൂം. ആ, ഈ റൂമാ? ഓക്കെ. ഓ, വലിയ റൂമാ അല്ലേ? ആ, ഒരു ഫാമിലിക്ക് പറ്റും.
ഒരു ഫാമിലി നാലാൾ അഞ്ചാൾ കിടക്കാം.
ഇതിലെത്ര കോസ്റ്റ്, എത്ര വില?
1200.
1200.
1200.
200, very good. അപ്പോൾ നമ്മൾ അവിടെ ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇത് ടൈം ടു ടൈം എപ്പടി?
12 മണിയില് 12.
എപ്പോൾ ഉച്ചക്ക് 12, അടുത്ത നാളെ 12. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ കാട്ടിയിട്ട് വരാം.
ആ വീട്.
1200 റുപ്യാണ്. നമ്മുടെ മലൻ സാറിൻ്റെ അടുത്തുള്ള റൂമാണ്. ഇതിൻ്റെ ബാത്റൂം ഇതാ.
ആ, ഇല്ല, ഇല്ല, മതി.
ആ, ഇവിടെ വലിയ ബാത്റൂം ഉണ്ട്. ആ, അല്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഓ, വെരി ഗുഡ്, വെരി ഗുഡ്. ഇതും സെയിമാ?
ആ, same.
Same.
Same price.
Okay, same price ആണ്.
ബാത്റൂം ഇവിടെ.
എവിടെ? അറ്റാച്ച് ബാത്റൂം, ഓക്കെ. ഒരു ബാത്റൂം ഇവിടെ. നമ്മളെ റൂം നമുക്ക് നമ്പർ തന്നിട്ടുണ്ട്. മല്ലൻ സാറുണ്ട് ഇവിടെ. അദ്ദേഹത്തിൻ്റെ ബാത്റൂം നല്ല ക്ലീനാണ്. ഓ, സൂപ്പർ സൂപ്പർ. നല്ല ക്ലീനാണ് ബാത്റൂമും. 1200 റുപ്യാണ് ഒരു ഫാമിലിക്ക്. നാല് നാല് അല്ലെങ്കിൽ ആറ് പേർക്കൊക്കെ സുഖമായിട്ട് കിടക്കാൻ പറ്റിയ നല്ല റൂമാണ് ഇത്. Okay, good. ആ, ടിവി ഉണ്ട്.
ആ, ടിവി ഉണ്ട്.
ടിവി ഉണ്ട്, എല്ലാ സൗകര്യം. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നില്ല, നിലം ക്ലീൻ ക്ലീനാണ്. പിന്നെ ബെഡുണ്ട്, ബ്ലാങ്കറ്റ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് രണ്ട് പില്ലോ ഉണ്ട്, എല്ലാം ഉണ്ട്. ഓക്കെ, കർട്ടൺ ഉണ്ട്, എല്ലാം ഉണ്ട്. ഓക്കെ, ഞാൻ പോയിട്ട് വരാം. ഞാൻ നിങ്ങളുടെ നമ്പറിൽ വിളിക്കാം കേട്ടോ.
ആ, ശരി.
ഇതാണ്. ഇവിടൊക്കെ റൂമുണ്ട്.
ആ.
ആ, ഇതൊക്കെ സെയിം വലിയ റൂമുകളാണ്. ഇവിടെ ഒരു റൂമുണ്ട്.
ഉള്ളിൽ പോയി ലൈറ്റ് ഇടാം.
ആ ആ ഓക്കെ. ആ, ഇതൊക്കെ സെയിം ആണ് അല്ലേ? സെയിം റൂം എല്ലാം സെയിം റേറ്റ്.
ആ,
ആ, അതാ ബാത്റൂം ഇവിടെ ഉണ്ട്. അവിടുത്തെ പോലെ തന്നെ നല്ല റൂമാണ്. ഇവിടെ വിൻഡോ ഓപ്പൺ ആണ്. അതുപോലെ തന്നെ ഇവിടെ ഇതിനും ബാത്റൂമുണ്ട്. നല്ല ക്ലീനാണ്. യൂറോപ്യൻ ക്ലോസറ്റ് ആണ്. ഒരു വാഷ് ബേസിൻ ഉണ്ട്, കുളിക്കാനുണ്ട്. ഹോട്ട് വാട്ടർ ഉണ്ടോ? ഹോട്ട് വാട്ടർ അടക്കം 1200 ആണ് മല്ലൻ സാർ പറഞ്ഞത്. ഇദ്ദേഹം എടക്കരയാണ്. എടക്കരല്ല, എടക്കര. ഇദ്ദേഹം ഇവിടെ ഇവിടെ താമസം. ഇവിടെ ഞങ്ങൾ
നമ്മൾ അടുത്തുണ്ട് വീട്.
ആ, അടുത്തുണ്ട് വീട്.
ഇത് കോട്ടേജാണ്.
അല്ല, ഫാമിലിയായിട്ട് നിങ്ങൾ ഇവിടെ തന്നെ താമസം?
ഫാമിലിയായിട്ടുള്ളത്.
ഫാമിലിയായിട്ട് താമസം. അപ്പോൾ ഇത് നമ്മൾ നെറ്റിൽ കൊടുത്ത പ്രശ്നമുണ്ടോ? നെറ്റിൽ കൊടുത്ത പ്രശ്നമുണ്ടോ?
ഏത് നാട്ടിൽ?
യൂട്യൂബിൽ കൊടുത്ത പ്രശ്നമുണ്ടോ? ഒന്നും പ്രശ്നമില്ല. അപ്പം മല്ലൻ സാറാണിത്. ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഇവിടെ നമ്മൾ കോൺടാക്ട് ചെയ്യുക. അദ്ദേഹത്തെ നമ്മൾ അദ്ദേഹത്തിൻ്റെ റൂമാണ് നമ്മൾ കാണിച്ചത്. ഓക്കെ, നമ്മൾ അങ്ങോട്ട് കൊടുക്കും. നമ്മൾ കുട്ടികളടുത്ത് ചോദിച്ചിട്ടിപ്പോൾ വരാം കേട്ടോ. അത് നമ്പറിൽ വിളിക്കാം കേട്ടോ.
എവിടെ ഡ്രോപ്പ് ചെയ്യുന്നു?
ഞങ്ങൾ ഇവിടെ ഒരു തോട്ടമുണ്ട്, യൂക്കാലിപ്സ്. അതിൻ്റെ അവിടുന്ന് താഴേക്ക് പോയിട്ട് അവിടെ building. Okay sir, okay. ഇങ്ങനെ കയറി വന്നാൽ, ഇങ്ങോട്ട് വന്നാൽ ഈ അടുത്ത പോയിട്ട് ഇങ്ങനെ ഈ ഭാഗത്താണ് ഈ അതിൻ്റെ പേരാണ് ഈ കാണുന്നത്. താഴേക്ക് ഈ വഴി നമുക്ക് പോയി നോക്കാം. ഇവിടെ റൂമുണ്ട്. नीचे जाके देख रहा है. यहाँ पे जो थोड़ा बहुत सारा मकान दिख रहा है और एक शख्स से हमारा मुलाकात हुआ यहाँ पे. उन्होंने कहा कि हमसे कि शाम के टाइम जो है भीड़ होगा, पब्लिक उतरेगा शाम के टाइम. तो अभी फ़िलहाल सब रेस्ट में है और सामने रेस्टोरेंट देख रहा है.
और ऐसा मतलब छोटे छोटा दुकान जो है संडे का ऑफ है, बाकी का जो भी, അതായത് ഞായറാഴ്ച ദിവസം ചില കടകളൊക്കെ ഓഫാണ്, ചെറുകിട കടകളൊക്കെ. വൈകുന്നേരം ആകുമ്പോൾ ആളുകളെല്ലാം പുറത്തിറങ്ങുന്നതാണ് പറഞ്ഞത്. നമുക്കിവിടെ ആളുകൾ കൂടെ കാണുന്നു. പിന്നെ നമ്മൾ സിറ്റിയിലല്ല, സിറ്റിയിൽ നിന്ന് അല്പം ഉള്ളിലേക്കാണ് നമ്മൾ നടന്നു പോകുന്നത്. സിറ്റി പോയി നോക്കാം, അപ്പോൾ അറിയാം ബാക്കി.
ഹിന്ദിക്കാർ ചൊല്ലും ഒരു അപ്ന അപ്ന ഹോത്താ പറായ പറായ ഹോത്താ എന്ന് പറയും. അതായത് നമ്മളത് നമ്മളത് തന്നെയാണ്, മറ്റുള്ളവരത് അന്യൻ്റെ തന്നെയാണെന്നുള്ളൊരു അർത്ഥത്തിൽ വരുന്നത്. നമ്മളെത്ര എന്ത് പറഞ്ഞാലും മലയാളം നമ്മളെ വായിൽ താനെ വന്നുകൊണ്ടേയിരിക്കും. അത് ജന്മസിദ്ധിയാണ്, നമ്മൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് ബാക്കിയും കൂടി കറങ്ങി നോക്കാം. ഇവിടെ നമ്മൾ പെട്ടെന്ന് എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് നടന്നാൽ ഒന്നും കിട്ടൂല. നമുക്ക് സമയമെടുത്ത് സമാധാനത്തിൽ നടന്ന് നോക്കി എല്ലാ മേഖലയും കണ്ടുപിടിച്ച് ആസ്വദിക്കാനേ കഴിയുകയുള്ളൂ. അതിനൊന്നോ രണ്ടോ ദിവസം വേണം. രാവിലെ ഇറങ്ങി നടക്കുമ്പോൾ ഷട്ടറൊക്കെ ഇടുന്ന ഏറ്റവും നല്ലതാണ്. കാഴ്ചകൾ നല്ല കാഴ്ചയാണ്. പക്ഷേ ഉയർന്ന സ്ഥലങ്ങളാണ്, അതായത് ചെരിഞ്ഞ് കിടക്കുന്ന ഭൂപ്രകൃതിയാണ്, ഉയരത്തിലുള്ളതുണ്ട്. അതിൻ്റെ മണ്ടക്കൊക്കെ നമ്മൾ ഈ മക്കത്ത് ഒക്കെ മലേൻ്റെ മേളിൽ വീട് കെട്ടിയതുപോലെ തന്നെയാണ് ഇവിടെയും ചില ഭാഗത്തൊക്കെ ചെരിഞ്ഞിട്ട് നിന്നിട്ടൊക്കെ ഉള്ള ഭാഗങ്ങളാണ്. ഇവിടെ ഒരു താഴ്വരയാണ്. ഇത് വീടുകളാണ് കാണുന്നത്. അതുപോലെ തന്നെ അപ്പാർട്ട്മെൻറ്റ് ഇവിടെയൊക്കെ എല്ലായിടത്തും കിട്ടാറുണ്ട്. നമ്മൾ നമ്പറുകളൊക്കെ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്, ഉപയോഗപ്പെടുത്തുക.
ഇനി ഒരുപാട് സ്ഥലം നടക്കാനുണ്ട്. പക്ഷെ നമ്മൾ നടന്ന് നടന്ന് കുഴങ്ങി. വെയിലില്ലാത്തതുകൊണ്ട് കുറേ നടക്കാൻ പറ്റി. പക്ഷെ ഇനി മഴ പൊടിയുന്നുണ്ട്. മഴ അങ്ങനെ പെയ്താൽ നമ്മൾ ആകെ അവതാളത്തിലാവും, കാരണം കുടയില്ല. അപ്പോൾ നമുക്കിവിടെ നിന്ന് തിരിക്കാം, ബാക്കി കാഴ്ച നാളെ കാണാം.